എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു എഗ് റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ യുണീക്ക് സ്റ്റൈലിലുള്ള ഒരു മുട്ട കുറുമയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യുന്ന സ്പെഷ്യൽ എഗ് കുറുമ എന്ന് പറയുന്നത് അഫ്ഗാനി എഗ് കുറുമയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ കാണുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് പ്രയോജനമുള്ളതാണ് എങ്കിൽ അഥവാ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും നിങ്ങളുടെ കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ഈവൻ അഭിപ്രായ വ്യത്യാസങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ പോസ്റ്റ് ചെയ്യണം, ചാനൽ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുമല്ലോ. അപ്പോൾ നമുക്ക് Afghani Egg korma എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുള്ള മുട്ടയൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് ഞാൻ തന്നേക്കാം. നമുക്ക് ആദ്യം ഇതിനുള്ള മസാലയൊന്ന് തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് തീ കത്തിച്ചതിന് ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. ഇത് നെയ്യിലോ എണ്ണയിലോ ഇനി അഥവാ രണ്ടും കൂടെ മിക്സ് ചെയ്തോ നമുക്ക് ചെയ്യാം. അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടു. അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യട്ടെ. ഒരു മിനിറ്റ്, തേർട്ടി സെക്കൻഡ്സ് തൊട്ട് ഒരു മിനിറ്റ് വരെ ഇതൊന്ന് വഴറ്റിയാൽ മതി. പച്ചമുളക് ഫുള്ളായിട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് രോഷം പ്രകടിപ്പിക്കുന്ന പോലെ പൊട്ടിത്തെറിക്കുന്നത്. സവാള, REd onions ഇടാം. ഇതൊന്ന് വഴന്നാൽ മതി. ഇതാണ് ഇതിൻ്റെ അരപ്പ്. ഇത് നമ്മൾ വഴറ്റിയിട്ട് നമുക്ക് അര തണുക്കുമ്പോൾ പേസ്റ്റ് പോലെ അരച്ചെടുക്കും. ഉള്ളി ഒരു പകുതി വഴലെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് ജീരകമിടാം, അതുപോലെ തന്നെ ഉപ്പും ഇടാം. അപ്പോൾ ഇതൊന്ന് ഒന്ന് നല്ലപോലെ വഴന്നാൽ മതി, റോസ്റ്റൊന്നും ആവണ്ട. അതുപോലെ തന്നെ വളരെ എളുപ്പം പ്രിപ്പയർ ചെയ്യാവുന്നതുമായിട്ടുള്ള പ്രിപ്പറേഷനുമാണ്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും ഒരേ തരത്തിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ചെയ്യാതെ ഇത്രയും വഴന്നാൽ മതി. അത് ഇത് തണുക്കുന്ന സമയത്തേക്ക് നമുക്ക് മുട്ടയ്ക്കുള്ള പ്രോസസ്സ് നമുക്ക് ചെയ്ത് വെക്കാം. ഇത് ബ്ലെൻഡറിനകത്തോട്ട് മാറ്റിയിട്ട് അത് തണുക്കുന്നതിന് വരെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അരയ്ക്കാം. അപ്പോഴത്തേന് നമുക്ക് ഈ പാനിനകത്ത് മുട്ട റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്ക് അരച്ചാൽ മതി, വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ മുട്ട റോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിനകത്തൊന്ന് ഷാലോ കട്ട്സ് ഇടണം ഇങ്ങനെ. അപ്പോൾ ഇതിലെല്ലാം ഞാൻ ഷാലോ കട്ട്സ് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ആ മുട്ട ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്യണം. അതിനായിട്ട് ചെറിയ തീയിൽ വെക്കണം. വെളിച്ചെണ്ണയും നെയ്യുമോ ഇനി അഥവാ നെയ്യ് തന്നെ നമുക്ക് ഒഴിക്കാം. അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ മഞ്ഞൾ പൊടി, പിന്നെ ഇതിലേക്ക് നന്നായിട്ടിങ്ങനെ ഞെരടി തിരുമിയ Kasruri methi അല്ലെങ്കിൽ ഉലുവയില, നല്ല ഫ്ലേവർഫുള്ളായിരിക്കും. ഇതിനകത്തേക്ക് നമുക്ക് ഈ മുട്ട ഇടാം. നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ ഇങ്ങനെ മെല്ലെ ഒന്ന് റോൾ ചെയ്താലും മതി ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഷാലോ കട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് പൊട്ടിപ്പോകാതെ നോക്കണം. അപ്പോൾ ഈ മുട്ട നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പം നമുക്ക് ഈ പാൻ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഈ മുട്ട ഇതിനകത്തേക്കൊന്ന് മാറ്റി വെക്കാം. നമ്മളിവിടെ വഴറ്റി വെച്ചിരുന്ന ഉള്ളിയൊക്കെ ഇപ്പോൾ ഇച്ചിരി തണുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. ഇതിനകത്തേക്ക് അല്പം ഉപ്പും കൂടെ ചേർക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു പച്ച കളർ, ഇളം പച്ച കളറിലെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. തീ കത്തിച്ചതിന് ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുന്നുടനെ കറുവാപ്പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു. അപ്പോൾ ഇതൊന്ന് ചൂടായാൽ മതി. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ഒഴിക്കാം. തീ ഏറ്റവും കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കൊഴുത്ത മസാല ആയതുകൊണ്ട് ചിലപ്പോൾ തെറിക്കും വെളിയിലോട്ട്. ആ ബ്ലെൻഡർ ഒന്ന് കഴുകി ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിക്കണം. ഇതൊന്ന് പറ്റട്ടെ, ഒന്ന് ഒന്ന് തിളയ്ക്കട്ടെ. കുറച്ച് ഗരം മസാല, മഞ്ഞൾ, black pepper powder. അപ്പം എരി നമ്മളെപ്പോഴും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഉപ്പ് നോക്കിയിട്ട് ഒരു ശകലം ഉപ്പും കൂടെ വേണം, അത് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തത് നന്നായിട്ട് ചേർന്നാൽ മതി. അപ്പം നമ്മുടെ സ്വയംഭൻ മുട്ടക്കറി റെഡിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് പറ്റി എണ്ണ തെളിയാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ട ഗ്രേവിയൊക്കെ നല്ല തിക്കായി. അപ്പം ഇനി ഇതിനകത്തൊരു ചെറിയ പരിപാടിയും കൂടെ മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ Kasruri methi അതൊന്നുകൂടി ഇതുപോലെ കൈക്കകത്തൊന്ന് തിരുമ്മിയിട്ട് അതൊന്ന് ഇടണം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലയാണല്ലോ ഇതിൻ്റെ ഒരു ബേസ്, നമ്മളതിനകത്തല്ലേ അരച്ച് ചെയ്തത്. അതും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ എഗ് കുറുമ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻസ് പോസ്റ്റ് ചെയ്യാൻ, എങ്കിലേ ചാനലിന് റീച്ച് കിട്ടുള്ളൂ. ഇനി ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് അടിച്ചാലും മതി ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.